എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന വിവരം, കേരളത്തിലെ പ്രൊസ്യൂമേഴ്സ് അഥവാ നമ്മൾ നമ്മുടെ പൈസ മുടക്കി സ്ഥാപിച്ചിരിക്കുന്ന സോളാറിൽ ഒരു പേടി സ്വപ്നമായിരുന്ന Gross Metering കൊണ്ട് ഇനി നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ വന്ന ഈ പുതിയ അമെൻമെൻറ്റിൽ ഇല്ല. അത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ സൃഷ്ടിയാണ് എന്ന് കമ്മീഷൻ വിവരിക്കുകയുണ്ടായി. നമുക്കതിൻ്റെ ലൈവ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഇൻട്രഡക്ഷൻ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ ഡിസ്കസ് ചെയ്ത, ഇന്നത്തെ ഹിയറിങ്ങിൽ ഡിസ്കസ് ചെയ്ത ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡ്രാഫ്റ്റിൽ പറഞ്ഞിരുന്ന ഒരു പുതിയ ഡെഫിനിഷൻ Net Billing ആണ്. രണ്ടായിരത്തി ഇരുപതിലെ ഇതിൻ്റെ മെയിൻ റെഗുലേഷനിലുണ്ടായിരുന്നത് Net Metering, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫസ്റ്റ് അമെൻമെൻറ്റിലുണ്ടായിരുന്നത് Gross Metering. ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്കിപ്പോൾ ഉള്ളത് Net Metering ആണ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉദാഹരണ സഹിതം നോക്കാം. ഞാൻ ഇന്നത്തെ ഇതിനു വേണ്ടി ഒരു എക്സാമ്പിൾ എടുത്തിരിക്കുന്നത്, നമ്മൾ ഒരു മാസം ഉണ്ടാക്കിയ മൊത്തം ജനറേഷൻ, solar ജനറേഷൻ ഇരുന്നൂറ്റി അമ്പതാണെന്നിരിക്കട്ടെ. ഇരുന്നൂറ് യൂണിറ്റ് നമ്മൾ കെ എസ് ഇ ബിയിൽ നിന്ന് ഇങ്ങോട്ടെടുത്തു. എന്നിട്ട് ഈ ഇരുന്നൂറ്റി അമ്പതിൽ നിന്നും നമ്മൾ അൻപത് യൂണിറ്റ് നേരിട്ടെടുത്തിട്ട് ബാക്കി ഇരുന്നൂറ്റി അമ്പത് മൈനസ് അമ്പത് ഇരുന്നൂറ് യൂണിറ്റ് അങ്ങോട്ട് കൊടുത്തു. അഥവാ ഇതാണ് എക്സ്പോർട്ട്. അപ്പോൾ ഇമ്പോർട്ട് ഇരുന്നൂറ്, എക്സ്പോർട്ട് ഇരുന്നൂറ്, പിന്നെ ഡയറക്റ്റ്ലി യൂസ്ഡ് അമ്പത്. ഇപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് Net Metering ആണ്. അപ്പോൾ ആ നെറ്റ് മീറ്ററിങ്ങിൽ ഇത് ഇങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇരുന്നൂറ് യൂണിറ്റ് എക്സ്പോർട്ട്, ഇരുന്നൂറ് unit import, net energy zero ആണ്. അതുകൊണ്ട് നമുക്ക് energy ചാർജ് ഇല്ല. ഇനി Net Billing ആണെങ്കിൽ ഇവിടെ പറയുന്നുണ്ട്, Net Billing ആണെങ്കിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, നിങ്ങൾ ആ ഡെഫിനിഷൻ ഇതിൻ്റെ കൂടെ നിങ്ങൾ വായിച്ചു നോക്കുക. Net Billing എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അൻപത് യൂണിറ്റ് ഡയറക്റ്റ് യൂസ് ചെയ്തില്ലേ, അതെടുക്കത്തില്ല. നമ്മൾ ഇരുന്നൂറ് യൂണിറ്റ് അങ്ങോട്ട് കൊടുത്തു, ഇരുന്നൂറ് യൂണിറ്റ് ഇങ്ങോട്ട് കൊടുത്തു. അത് രണ്ട് രണ്ട് തരത്തിൽ കാൽക്കുലേറ്റ് ചെയ്യും. അതായത് നമുക്ക് അങ്ങോട്ട് കൊടുക്കുന്നതിന് ഒരു റേറ്റ്, ഇങ്ങോട്ട് തരുന്നതിന് വേറൊരു റേറ്റ്. അതിനുദാഹരണമായി നമുക്കിപ്പോൾ ഉള്ള റേറ്റ് തന്നെ എടുക്കാം. ഞാൻ അങ്ങോട്ട് കൊടുത്തതിന് എനിക്ക് രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ വെച്ച് തരും. ഇങ്ങോട്ട് ഞാൻ എടുത്ത ഇരുന്നൂറ് യൂണിറ്റിന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു യൂണിറ്റിന് ഏഴ് രൂപ വെച്ച് വരും. അത് Net Billing ആണ്. ഇവിടെ ഈ അൻപത് യൂണിറ്റ് ഡയറക്റ്റ് യൂസ് ചെയ്തത് നമ്മൾ എടുത്തിട്ടുമില്ല. അപ്പോൾ ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപ ഈ പ്രൊസ്യൂമർ അങ്ങോട്ടടയ്ക്കണം. ഇതാണ് കണക്ക് നെറ്റ് ബില്ലിങ്ങിൽ. ഇനി Gross Metering എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ അൻപത് യൂണിറ്റും കൂടെ എടുക്കും. അതായത് ഇരുന്നൂറ്റി അമ്പത് സെപ്പറേറ്റ് എടുക്കും, ഇരുന്നൂറ് സെപ്പറേറ്റ് എടുക്കും. അതായത് എക്സ്പോർട്ട് ഇരുന്നൂറ്, ഈ ഇരുന്നൂറ്റി അമ്പത് തന്നെ നമ്മളെ കാൽക്കുലേഷനിൽ എടുക്കും. അതായത് ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ മൈനസ് ഇമ്പോർട്ട് എത്രയാണ്? ഇമ്പോർട്ട് ഈ ഇരുന്നൂ ഇരുന്നൂറും പിന്നെ അൻപത് നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്തില്ലേ, അതും ഇതിൻ്റെ കൂടെ എടുക്കും. അപ്പോൾ ഇരുന്നൂറ്റി അമ്പതാവും. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു ഏഴ്, അത് രണ്ടും കൂടെ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും ആയിരത്തി എഴുപത്തി ഏഴ് രൂപ അൻപത് പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. Net billing, gross metering ഈ രണ്ടെണ്ണവും തൽക്കാലം നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് നമ്മുടെ കമ്മീഷൻ, ഇലക്ട്രിസിറ്റി കമ്മീഷൻ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
കെ എസ് ഇ ബി ഇന്ന് പത്രക്കുറിപ്പ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആശങ്കകളോ സംശയങ്ങളോ ഇക്കാര്യത്തിൽ വേണ്ട എന്നും ഞാൻ റെഗുലേറ്ററി കമ്മീഷന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞുള്ളൂ. കെ എസ് ഇ ബിയുടെ പത്രക്കുറിപ്പ് ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ draft റെഗുലേഷനെ കുറിച്ചുള്ള നിങ്ങളുടെ കമന്റുകളാണ്.
സാർ, ഈ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്നലെ വന്ന ഒരു പത്രവാർത്ത, ആ പത്രവാർത്തയിൽ ഗ്രോസ് മീറ്ററിലേക്ക് മാറുന്നത് വലിയ ആശങ്കയോടെയാണ് ജനം കാണുന്നത്. Solar എന്ന് പറയുന്നത് ചെലവ് ചുരുങ്ങിയ സാധ്യതയിൽ കെ എസ് ഇ ബിയുടെ കൊള്ളരുതായ്മ, ആ വാക്ക് ഉപയോഗിക്കുന്നതോട് ക്ഷമിക്കണമെന്ന്. കാര്യം ഈ കെ എസ് ഇ ബി മാത്രമാണ് ഈ വൈദ്യുതി ഉൽപ്പാദന രംഗത്ത് നിൽക്കുന്നത് കൊണ്ട്, അവരുടെ കുത്തകയായതുകൊണ്ട് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അധിക നികുതി അടക്കം, സെസ് ചാർജ് അടക്കം എല്ലാ കൊള്ളരുതായ്മയും കാലാകാലങ്ങളായി സഹിക്കുന്ന ജനവിഭാഗമാണ് ഇവിടെ ഇരിക്കുന്നതിന്റെ പ്രതിനിധികളാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ കൊള്ളരുതായ്മ കണ്ടും കേട്ടും മടുത്തുകൊണ്ടാണ് നമ്മൾ സോളാറിലേക്ക് മാറുന്നത്. ആ മാറ്റത്തിലേക്ക് ജനങ്ങൾ പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഇരുട്ടടി പോലെ ഈ ഗ്രോസ് മീറ്ററിലേക്ക് മാറുന്നത്, അതായത് ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന വൈദ്യുതിക്ക് കിട്ടുന്ന ഒരു വില, നമ്മൾ കെ എസ് ഇ ബിന്ന് വാങ്ങിക്കുന്നത് അതിന് ഇരട്ടി വില എന്ന് പറയും. സത്യത്തിൽ ഭരണഘടനാ ലംഘനം കൂടിയാണ്.
ഇത് സാധാരണഗതിയിൽ നിങ്ങൾ ആ പതിനൊന്ന് പേജില് ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത പൊതുജനങ്ങളുടെ അറിവിലേക്ക് പബ്ലിഷ് ചെയ്ത കാര്യങ്ങൾ പത്രക്കാരോ അല്ലെങ്കിൽ ഈ ആശങ്കകൾ തോന്നി ജനങ്ങളോ വായിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംശയത്തിന് പോലും ഇടയില്ല. രണ്ട്, ഈ റെഗുലേഷനിൽ ഇതിനകത്ത് നിലവിലുണ്ടായിരുന്ന റെഗുലേഷനിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാനും കൺസ്യൂമറിനും അതുപോലെ കൺസ്യൂമറിനുള്ള കുറെ കാര്യങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്യാനും കെ എസ് ഇ ബിയുടെ മേൽ ചില ഓബ്ലിഗേഷൻസ് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഈ draft റെഗുലേഷൻ പബ്ലിഷ് ചെയ്തത്. ആ വിവരം അതിന്റെ അനുബന്ധമായിട്ട് വിശദീകരണ കുറിപ്പിലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പലരും ഇത് മുഴുവൻ വായിക്കാതെ കേട്ടുകേൾവി വെച്ച് വാർത്തകൾ എഴുതും. സ്വാഭാവികമായിട്ടും ഒരു റെസ്പോൺസിബിൾ മീഡിയ പ്രവർത്തനമാണെങ്കിൽ കെ എസ് ഇ ബിയോട് ചോദിച്ചിട്ട്, കെ എസ് ഇ ബിക്ക് ഒരു പി ആർ വിങ് ഉണ്ട്, അവരുടെ ഈ കാര്യത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ട് അത് ക്രോസ് വെരിഫൈ ചെയ്തിട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഏതായാലും ഇന്ന് രാവിലെ ഒരു പത്രത്തിൽ കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബിയുടെ വിശദീകരണ കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലത്തെ ഹിയറിംഗിൽ തന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, അവരോട് പറഞ്ഞിരുന്നു, അവരുടെ വിശദീകരണം പത്രത്തിൽ കൊടുക്കുന്നത് മാത്രമല്ല അവരുടെ വെബ്സൈറ്റിലും കൂടി പൂർണ്ണമായ അർത്ഥത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് നിങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഒന്ന്, നേരത്തെ സൂചിപ്പിച്ച ആ ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലാതെ നടക്കാൻ പോകുന്നതല്ല.
രണ്ട്, നേരത്തെ പറഞ്ഞ രണ്ട് ഭാഗങ്ങളെ ഞാൻ പറഞ്ഞു. ഒന്ന്, നിലവിലുള്ള പ്രസ്യൂമേഴ്സിന് നെറ്റ് മീറ്ററിംഗിൽ നിന്ന് മാറ്റം വരില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. രണ്ട്, ഇനി ചെയ്യാൻ പോകുന്നവർക്കും കൺസ്യൂമേഴ്സിന് പ്രൊസ്യൂമേഴ്സിന് Net Metering തന്നെയായിരിക്കും. കെ എസ് ഇ ബി ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് മാറാൻ പറ്റില്ല. regulatory commission വന്ന് regulatory commission അംഗീകരിച്ചാൽ മാത്രമേ മാറാം.
അപ്പൊ അംഗീകരിക്കില്ല ജനങ്ങളുടെ
അംഗീകരിക്കുന്നതിന് മുമ്പ് നിങ്ങളെ പൊതുജനങ്ങളെ നോക്കൂ, സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മുഴുവൻ, പൊതുജനങ്ങളെയും പ്രൊസ്യൂമേഴ്സിനെയും, ഇനി ഇത് എടുക്കാത്ത ആൾ പോലും ഒരാൾ ആവശ്യപ്പെട്ടാൽ അവരെ കേട്ടിട്ടേ തീരൂ.
കേൾക്ക്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ്. നമ്മുടെ കമ്മീഷൻ, ഇലക്ട്രിസിറ്റി കമ്മീഷൻ നമ്മളെ അറിയിച്ച വിവരമാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മളൊരു കാരണവശാലും വിഷമിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.